Valanchery Kavitha gold and ഡയമണ്ട്സിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി നടന്നു. സുബേദാർ മേജർ നാരായണൻ ടി പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
വളാഞ്ചേരി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി നടന്നു. സുബേദാർ മേജർ നാരായണൻ ടി പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് അദ്ദേഹം സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
നാം എല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ഭാരതത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ്. ആഘോഷങ്ങൾ കുറവാണ്, എല്ലാവർക്കും അറിയാം. നമ്മുടെ നാടിൻ്റെ ഒരു ദുരന്തം വയനാടിൽ സംഭവിച്ചത്, അതോടനുബന്ധിച്ച് ആഘോഷങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അവിടെ അകാലത്തിൽ മരിച്ചുപോയ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. കൂടാതെ നമ്മുടെ രാഷ്ട്രം 200 വർഷം ബ്രിട്ടീഷിന് അടിമകളായി നമുക്ക് കഴിയേണ്ടി വന്നു. 1947 August 15-ന്.
Chief manager Shafi Nellaya, manager Sandeep, manager assistant Rashid, Shankar Swami തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മധുര വിതരണവും നടന്നു. News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.